സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെ ബാബ ഫുലരി ഗ്രാമത്തിൽ ചൊവ്വാഴ്ച നടത്തിയ പ്രസംഗത്തിനിടെ അപകടം. ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണം 121. മരിച്ചവരിൽ 100ഓളം പേർ സ്ത്രീകളാണെന്നാണ് റിപ്പോർട്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും വിവരങ്ങളുണ്ട്. മതപ്രഭാഷണം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്ന ഗുരു ഭോലെ ബാബയുടെ കാലിനടിയിലെ മണ്ണ് ശേഖരിക്കാൻ അനുയായികൾ തിരക്കുകൂട്ടിയതാണ് ഹത്രാസിൽ വൻ അപകടത്തിന് വഴിയൊരുക്കിയത്. അപകടത്തിന് പിന്നാലെ ഭോലെയെ കാണാനില്ലെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3:30ഓടെയാണ് അപകടമുണ്ടാവുന്നത്. ഈ സമയത്ത് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് പോയതാണ്. എന്നാൽ പിന്നീട് ഇയാൾ തന്റെ ആശ്രമത്തിലും എത്തിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ FIR രേഖപ്പെടുത്തിയെങ്കിലും പരിപാടിയുടെ മുഖ്യ ആളായ ഭോലെ ബാബയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. IPC 105, 110, 126, 223, 238 വകുപ്പുകൾ പ്രകാരം പരിപാടിയുടെ തലവൻ ദേവദാസ് മധുകറിനെതിരെയും സംഘാടകർക്കെതിരെയും ചില വ്യക്തികൾക്കുമെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്ര പേർ ഇവിടെ ഒത്തുകൂടിയെന്ന വിവരം സംഘാടകർ മറച്ചുവെച്ചെന്നാണ് വിവരം. നേരത്തെ നടന്ന പരിപാടികളിൽ 1 ലക്ഷത്തോളം വരുന്ന അനുയായികൾ പങ്കെടുത്തുവെന്നാണ് വിവരം. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ബോലയ്ക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അനുയായികൾ ഉണ്ടായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. പരിപാടി വീക്ഷിക്കാൻ ഉത്തർപ്രദേശിന് പുറത്തുനിന്നും ആളുകൾ എത്താറുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വിവിധയിടങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ ബഹദൂർ നഗരി ഗ്രാമത്തിൽ കർഷക കുടുംബത്തിലാണ് സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെബാബയുടെ ജനനം. സൂരജ് പാൽ എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. 2 സഹോദരങ്ങളുണ്ട്. ഗ്രാമത്തിൽ നിന്ന് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ ഇയാൾ ഉത്തർപ്രദേശ് പോലീസിൽ ലോക്കൽ ഇന്റലിജൻസ് യൂണിറ്റിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. കോളേജ് പഠനത്തിന് ശേഷം ഇന്റലിജൻസിൽ ജോലി ചെയ്ത ഇയാൾ പിന്നീട് ആത്മീയതയിലേക്ക് തിരിയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജോലി ഉപേക്ഷിച്ച് നാരായൺ സാഗർ ഹരി എന്ന പേര് സ്വീകരിച്ച് 1999-ലാണ് ഇയാൾ ആത്മീയതയിലേക്ക് തിരിയുന്നത്. കൂടെ ഇയാളുടെ ഭാര്യ പ്രേം പാട്ടിയും ഉണ്ടായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വെള്ളക്കുപ്പായവും ടൈയുമായിരുന്നു ഇയാളുടെ സ്ഥിരവേഷം. കൂടുതലായും കുർത്തയിലാണ് ഇയാൾ കാണപ്പെട്ടിരുന്നത്. ദൈവത്തിൽ നിന്ന് നേരിട്ട് തനിക്ക് ശക്തി ലഭിച്ചു എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. MLA-മാർ, MP-മാർ അടക്കം ഇയാളുടെ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ടെന്നാണ് വിവരം.